നമ്മുടെ വീട്ടിലുണ്ടായ ഒരു അടയ്ക്കാരം പൊളിച്ചപ്പോൾ കിട്ടിയ തേനാട്ടോ, തേനീച്ച, ചെറുതേനീച്ചയുടെ തേൻ.
ഉം കൊറേ ഉണ്ട്. ഇതാ അവിടെ വേറെ ഉണ്ട്.
ദേ നോക്കി. അപ്പൊ നമുക്ക്
അപ്പോൾ ഇത് തേനീച്ചയുടെ അട എടുത്ത് മാറ്റി കഴിഞ്ഞപ്പോഴേ ഇത്ര മുട്ടയും അതിൻ്റെ പൂമ്പൊടിയും അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ പണ്ട് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് എങ്ങനെയാണ് ഇതിൻ്റെ തേനീച്ചയുടെ ഇത് എടുക്കണേന്നുള്ളതിൻ്റെ ചെറിയ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മുള നമ്മൾ മുമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വീടുകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിലൊന്നും അവറ്റങ്ങൾ കയറാറൊന്നുമില്ല. അപ്പോൾ അന്നത്തെ മുളകളുടെ കുറേ ബാക്കിയുണ്ട്. ആ മുളയ്ക്കകത്ത് ഇപ്പോൾ ആ പൂമ്പൊടിയും അതൊക്കെ വെക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കത് സെറ്റാക്കാൻ പറ്റുമോ നോക്കാം. എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ രണ്ട് ഇതുണ്ട് കേട്ടോ, രണ്ട് ലെയറുണ്ട് മുളയുടെ ഇതിൽ. അപ്പോൾ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും കടക്കാവുന്ന വിധത്തിൽ ആക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ഹോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് സെറ്റ് ചെയ്തിട്ട് മൊത്തത്തിൽ കണ്ടു നോക്കാം. അപ്പോൾ ഇത് മിന്നൂസ് ഇത് കണ്ടിട്ട് ഇതേ അവരുടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്.
വീഡിയോ ഇട്ടാണ്. ഈ ഇതില് മുട്ടകളെല്ലാം പൊട്ടിയിട്ട് തേനീച്ചകള് വന്നിട്ടുണ്ട്.
അവളാണ് ഇപ്പോൾ വീഡിയോ എടുത്ത് ഓരോ കാര്യങ്ങൾ പറയണത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
മുട്ടൊക്കെ പൊട്ടിയിട്ട് തേനീച്ചകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങള് രണ്ട് മുട്ടയാണ് അവിടെ ഒരെണ്ണം ഇവിടെ. അപ്പൊ ദേ, ഇതാ, ഇതാ.
അപ്പോൾ നമുക്ക് ആ കൂട്ടിൽ നിന്ന് കിട്ടിയ ബാക്കി തേനൊഴിച്ചുള്ള ബാക്കിയുള്ള സാധനങ്ങൾ ഇതുപോലെ മുളയുടെ ഉള്ളിലാക്കിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലും ബാക്കി മെഴുക് തേനെടുത്തതിന് ശേഷമുള്ള മെഴുകെടുത്തിട്ട് ക്ലോസ് ചെയ്യാം.
വീഡിയോ എടുത്തേ.
അപ്പോൾ ഇതേ ഇലയിൽ വെച്ച തേനാട്ടോ. തേൻ ഇങ്ങനെ ഒലിച്ച് ഇറങ്ങുന്നുണ്ട് തന്നെ. നമ്മളൊന്നും ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെ ഇഷ്ടം പോലെ തേനിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഒരു
അമ്മച്ചേ.
മിന്നു താഴെ ഇറങ്ങിയത്.
പുളിപ്പോട് കൂടിയൊരു മധുരമാട്ടോ ഇതിനുള്ളത്. ചെറുതേനീച്ചയുടെ മധുരം അങ്ങനെ ആയിരിക്കണം. മറ്റേ തേനീച്ചയുടെ പോലെ ഭയങ്കര കട്ടിയായ മധുരമല്ല ഇതിന്, ചെറിയൊരു പുളിപ്പോട് കൂടിയ മധുരം കേട്ടോ. അപ്പോൾ തേനും തേനീച്ച അല്ല തേനും പൂമ്പൊടിയും എല്ലാം കൂടിയിട്ട് കുറച്ച് ആ ഇതിനകത്തും വെച്ചിട്ടുണ്ട്. ബാക്കി ഇപ്പോൾ അതേ നമുക്ക് പിഴിഞ്ഞെടുക്കാനുള്ളതും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ ഫ്രണ്ടിൽ മുളയുടെ ഫ്രണ്ട് ഭാഗത്ത് ഒരു ചിരട്ട ഒരു ഹോളിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അതുപോലെ തേനീച്ച തേനൊക്കെ എടുത്തതിൻ്റെ ബാക്കി സാധനങ്ങളും അതിൻ്റെ താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് കുറേ തേനീച്ചകളൊക്കെ അതിനകത്ത് കയറി അവരാ കൂടൊക്കെ സെറ്റായി എന്ന് എനിക്ക് തോന്നണം. അത് കൂട് അവർ മെഴുക്, ഞാൻ ഹോളിൽ മെഴുക് വെച്ച് അടച്ചിട്ടുണ്ടായിരുന്നില്ല, ബാക്കി ഇവിടെ സൈഡുകളിലൊക്കെ അടച്ചിട്ടുണ്ടായി. അപ്പോൾ അവർ ആ ഹോളിരുന്ന സ്ഥലത്ത് ഇട്ട ഹോളിട്ട സ്ഥലത്തൊക്കെ അതേ ഇതാക്കിയിട്ടുണ്ട്. എന്താ പറയുക, ഹോ മെഴുകൊക്കെ വെച്ച് അടച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ ബാക്ക് സൈഡിൽ അവർ ഒരു ഇതുണ്ടാക്കുന്നുണ്ടെന്ന് തോന്നണം കേട്ടോ. അവിടെയും അവർ കുറേ തേനീച്ചകൾ വന്ന് ഇരിപ്പുണ്ട്. എനിക്ക് വിജയിക്കോ അതിൽ റാണി തേനീച്ച ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, കാരണം നമുക്കിതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. യൂട്യൂബിൽ കണ്ട് ചെറിയ കുറച്ച് അറിവുകൾ വെച്ചിട്ടുള്ള ഒരു പരീക്ഷണം നമ്മൾ നടത്തിയെന്നുള്ളൂ.
അപ്പോൾ എന്തായാലും അവർ കയറി അതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ വെച്ച ഹോൾ അവർ അടച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുപോലെ മുമ്പ് ഭയങ്കര ഈച്ചകളിങ്ങനെ കിടന്ന് പറന്നുകൊണ്ടിരുന്നത്, ഇപ്പോൾ ആ ഒരു പറക്കലൊക്കെ കഴിഞ്ഞ് അവരിങ്ങനെ ഒതുങ്ങിയ പോലെ നിൽപ്പുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ അറിയാൻ പറ്റും. ഇതിനെന്തായാലും അവർ വായൊക്കെ വെച്ച് പിടിപ്പിക്കണമെങ്കിൽ അപ്പോൾ അറിയാൻ പറ്റും അതിനർത്ഥം അതിൽ അത് അവർ സെറ്റായി എന്നുള്ളതാണ്. പിന്നെ ഇനിയിപ്പോൾ റാണീച്ച ഇല്ലാണ്ട് ഇവർ ജീവിക്കുമോ ഒന്നും അറിയില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്താം. ഇപ്പം എന്തായാലും ഇങ്ങനെ ഒരു ആദ്യമായിട്ടാണ് പറഞ്ഞാൽ ഞാൻ ചെയ്ത് നോക്കിയത് തന്നെ. എന്തായാലും ഇങ്ങനെ സെറ്റായിട്ടിരിപ്പുണ്ട്.
അപ്പം നമ്മൾ നേരത്തെ എടുത്തു വെച്ച തേനതേ കുപ്പിയിലേക്ക് ആക്കാൻ പോകട്ടോ. അപ്പോൾ നല്ല ഇതാണ്, എന്താണ് നമ്മൾ എടുക്കാൻ നേരത്തെ കറക്റ്റായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വേറെ ലാ ഇതിൻ്റെ തേനീച്ചയുടെ ഇതോ ലാർവയോ അങ്ങനെ മുട്ടയോ ഒന്നും പെടാത്ത രീതിയിലാണ് നമ്മളിതിനെ ശരിക്കും എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്ര കുറച്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാലും നല്ല തേനായിട്ട് നമുക്ക് കിട്ടിയെന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതുപോലെ തന്നെ ഇനി ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അത് നമ്മൾ പൊളിച്ചിട്ടില്ല, നമ്മളിതും പൊളിക്കണമെന്ന് വിചാരിച്ചതല്ല. അപ്പോൾ അത് അതുപോലെ തന്നെ സെറ്റായിരിക്കണം. ഇനി നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.